ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നിർണായകമായ ഘട്ടത്തിൽ തുടരുകയാണ്. ഷിരൂരിലെ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും അറിയിച്ചു. രണ്ട് ടയറിന്റെ ഭാഗമാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെത്തിയത് അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ തന്നെയാണോ എന്ന് അറിയില്ലെന്നും മാൽപെ പറഞ്ഞു. നാവികസേന നിർദ്ദേശിച്ച മൂന്ന് പോയിന്റുകളിൽ സി പി ഫോർ എന്ന് രേഖപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഏകദേശം മുപ്പത് മീറ്റർ മാറിയാണ് ലോറിയുടെ സ്ഥാനമെന്നും തലകീഴായി മറിഞ്ഞ നിലയിലാണ് ലോറി ഉള്ളത് എന്നുമാണ് മാൽപെ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഈശ്വർ മാൽപെയും സംഘവും പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുകയാണ്. നേരത്തെ പുഴയിൽ നിന്ന് അക്വേഷ്യ മരക്കഷ്ണങ്ങൾ മാൽപെ കണ്ടെത്തിയിരുന്നു. അർജുന്റെ ലോറിയിൽ കൊണ്ടുവന്ന തടികളാണിതെന്ന് ലോറി ഉടമ മനാഫും സ്ഥിരീകരിച്ചു. നാവികസേന നിർദ്ദേശിച്ച മൂന്ന് പ്രധാന പോയിന്റുകളിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർവാറിൽ നിന്നെത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. വെള്ളിയാഴ്ച ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലോറിയുടെ ലോഹഭാഗം കണ്ടെത്തിയിരുന്നു. മൂന്ന് ദിവസം തിരച്ചിൽ നടത്തുവാനാണ് ഡ്രഡ്ജർ കമ്പനിയുമായിട്ടുള്ള കരാർ. ഗംഗാവാലി പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തുവാൻ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയ്ക്ക് നേരത്തെ അനുമതി നൽകിയില്ലായിരുന്നു. പിന്നീടാണ് മാൽപെയ്ക്ക് അനുമതി നൽകിയത്. വൈകിട്ട് ആറു വരെയാണ് തിരച്ചിൽ നടത്തുക. arjun ഓടിച്ച ലോറിയാണെന്ന് കരുതുന്ന ലോഹ സാന്നിധ്യം കണ്ട സ്ഥലം അടയാളപ്പെടുത്തി മണ്ണ് നീക്കാൻ കഴിയുന്ന വിധമാണ് ഡ്രഡ്ജർ സ്ഥാപിച്ചിട്ടുള്ളത്. ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയാൽ arjun എവിടെ എന്നതിന്റെ ഉത്തരം കിട്ടുമെന്നാണ് പ്രതീക്ഷ. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഷിരൂരിൽ മൂന്നാം ഘട്ട തെരച്ചിൽ ആരംഭിച്ചത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് ഡ്രഡ്ജർ ഉപയോഗിച്ച് തിരച്ചിൽ തുടരാനായിരുന്നു പദ്ധതിയെങ്കിലും ഡ്രഡ്ജർ സ്ഥലത്തെത്തിയത് അഞ്ചരയോടുകൂടിയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നലെ ഇരുപത് മിനിറ്റ് മാത്രമായിരുന്നു പരിശോധന നടന്നത്. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയ്ക്കിടെ ലോറിയിൽ വെള്ള ടാങ്ക് ഉറപ്പിക്കുന്ന ഇരുമ്പ് റിങ്ങിൻ്റേതെന്ന് സംശയിക്കുന്ന ഇരുമ്പ് ഭാഗം കണ്ടെത്തിയിരുന്നു. ഇരുപത്തിയെട്ടര മീറ്റർ നീളവും എട്ട് മീറ്റർ വീതിയുമുള്ള ഡ്രഡ്ജറിന് വെള്ളത്തിന്റെ അടിത്തട്ടിൽ മൂന്നടി വരെ മണ്ണെടുക്കുവാൻ സാധിക്കും. ഒരു ഹിറ്റാച്ചി ക്രെയിൻ, പുഴയിൽ ഉറപ്പിച്ചു നിർത്തുവാൻ രണ്ട് ഭാരമേറിയ തൂണുകൾ എന്നിവയാണ് ഡ്രഡ്ജറിന്റെ പ്രധാന ഭാഗങ്ങൾ. ലോറിയുടെ മുകളിലായി കിടക്കുന്ന മണ്ണും പാറക്കല്ലുകളും പൊടിച്ച് വെള്ളത്തോടൊപ്പം നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി arjun ഉൾപ്പെടെ മൂന്ന് പേരെ കണ്ടെത്തുവാൻ വേണ്ടി ഗംഗാവാലി പുഴയിൽ പരിശോധന പുരോഗമിക്കുകയാണ്.